Palakkad ധോണിയിലെ ആനക്യാമ്പിൽ കാട്ടാനയുടെ ആക്രമണത്തിൽ കുങ്കിയാനയ്ക്ക് സാരമായ പരിക്കേറ്റു. ആനപരിപാലന കേന്ദ്രത്തിന് ചുറ്റുമുള്ള സോളാർ വേലി തകർത്താണ് കാട്ടാന ആനപരിപാലന കേന്ദ്രത്തിലേക്ക് ഓടിക്കയറിയത്. കാട്ടാനയെ തടയുവാനുള്ള വനംവകുപ്പിന്റെ എല്ലാ ശ്രമങ്ങളും വിഫലമായി. കുങ്കിയാനകളുടെ സുരക്ഷ മുൻനിർത്തി ആനകളെ മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റിപ്പാർപ്പിച്ചിട്ടുണ്ട്. പാലക്കാട് ധോണിയിൽ നിലവിൽ രണ്ട് കുങ്കിയാനകളാണുള്ളത്. കോട്ടൂർ അഗസ്ത്യൻ എന്ന ആനയും പാലക്കാട് ധോണിയിൽ നിന്നും പിടികൂടിയ PT7 എന്ന ആനയുമാണ് ഇപ്പോഴുള്ളത്. കാടിറങ്ങി വന്ന ഒരു ഒറ്റയാൻ ഒരാഴ്ചക്കിടയിൽ ഇത് മൂന്നാമത്തെ തവണയാണ് കുങ്കിയാനകൾക്ക് നേരെ ആക്രമണം നടത്തുന്നത്. ഈ ആന മദപ്പാടിലാണെന്നും പറയുന്നു. സോളാർ വേലി തകർത്ത് അകത്ത് കയറിയ കാട്ടാന കുങ്കിയാനായ അഗസ്റ്റിനെ ആക്രമിക്കാൻ ശ്രമിക്കുന്നതിനിടയിൽ പടക്കം പൊട്ടിച്ച് ആനയെ ഓടിക്കാൻ ശ്രമിച്ച പാപ്പാന്മാർക്ക് നേരെയും കാട്ടാന ചീറിയെടുത്തു. ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടയിൽ അഗസ്റ്റിന്റെ പാപ്പാനും സാരമായ പരിക്കുപറ്റി. ധോണി മേഖലയിൽ കാട്ടാനകളുടെ ആക്രമണം എപ്പോഴും ഉണ്ടാകാറുള്ളതാണ്. കാടിറങ്ങി വന്ന കാട്ടാനകളിൽ തിരിച്ചു കയറാൻ മടിക്കുന്ന ഒരു കൊമ്പനാണ് ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടാക്കുന്നത്. കുങ്കിയാനകൾക്ക് വേണ്ട സുരക്ഷ ഉറപ്പുവരുത്തുന്നതിനായി എല്ലാ നടപടികളും ഉടനടി സ്വീകരിക്കുമെന്നും പറയുന്നു.